ലഹരിക്കെതിരായുള്ള ക്യാമ്പയിന്റെ ഭാഗമായി ടീം ചേർത്തലയുടെ നേതൃത്വത്തിൽ മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചു. ടീം ചേർത്തലയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള കായിക താരങ്ങൾ ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചു. ചേർത്തല excise circle inspector Sunilkumar flag off ചെയ്തു. അൻപതോളം കായിക താരങ്ങൾ മാരത്തോണിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നിച്ചോടാം ലഹരിക്കൊപ്പം എന്നുള്ളത് ഒരു നാടിന് പ്രേരണ കൊടുക്കുന്ന, ഒരു നാടിനെ ഈ കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ അവരെ ആകർഷിക്കുന്ന തരത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്ങേയറ്റത്തെ സന്തോഷത്തോടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. സ്പോർട്സാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ലഹരിക്കെതിരായി ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ആശ്രയിക്കാൻ പറ്റുന്നൊരു ഘടകം സ്പോർട്സാണ്. എന്തുകൊണ്ട് സ്പോർട്സ്? ലോകം തന്നെ പറയുന്നു, സ്പോർട്സിൻ്റെ വലിയ പ്രത്യേകത, ഒരു സ്പോർട്സ് താരത്തിന് അവരുടെ ശരീരമാണ് ഏറ്റവും പ്രാ- പ്രധാനപ്പെട്ട കാര്യം. ഏത് പ്രവർത്തനം, ഇപ്പോൾ ഓടണം, ഒരു ഓട്ടക്കാരനാവുക, അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് കളിക്കാരനാവുക, ഒരു ഫുട്ബോൾ കളിക്കാരനാവുക, ഒരു വോളിബോളോ ബാസ്ക്കറ്റ് എന്ത് തരത്തിലാവുന്നു, ശരീരമാണ് ഏറ്റവും പ്രധാനം. കയ്യും കാലും ശരീരവും പൂർണ്ണമായി ആ അർത്ഥത്തിൽ നിന്നെങ്കിൽ മാത്രമേ ഇത് വരുള്ളൂ. ശരീരത്തിന് പ്രാധാന്യം കൊടുത്താൽ ഒരിക്കലും ഒരു ലഹരിയിലേക്കും ഒരാൾക്കും പോകാൻ പറ്റില്ല. എൻ്റെ ശരീരത്തിന് ദോഷകരമാവുന്ന എന്തെങ്കിലും ഞാൻ ശരീരത്തിലേക്ക് കൊടുത്തു വെച്ചാൽ എനിക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ പേരിൽ സാധാരണ സ്പോർട്സ് താരങ്ങളൊന്നും ഒരു തരത്തിലുമുള്ള ലഹരിയിലേക്ക് പോകാറില്ല. അതുകൊണ്ടാണ് ലോകം തന്നെ പറയുന്നത്, ലഹരിക്കെതിരെ നമ്മൾ പ്രവ- ആ, ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെ ലഹരിക്കെതിരായ പ്രവർത്തനത്തെ വ്യാപിപ്പിക്കാൻ തലമുറയെ, പുതിയ തലമുറയെ നമ്മൾ ഈ സ്പോർട്സിലേക്ക് ആനയിച്ചു കൊണ്ടുവരണം എന്ന്. നമുക്കിന്ന് ആ, ചെറുപ്പം അത്തരം കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള ആശങ്കകളുണ്ട്. നമ്മൾ മുതിർന്നവരാണ്, നമ്മൾ ഇരിക്കുന്ന നല്ലൊരു പങ്ക് ആൾക്കാരും.
ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുരുഷ വിഭാഗം മത്സരത്തിൽ ഒന്നാം സ്ഥാനം എൻ ഡി നബീൽ സലീം, രണ്ടാം സ്ഥാനം ബെഞ്ചമിൻ ബാബു, മൂന്നാം സ്ഥാനം ബിബിൻ ആന്റോ എന്നിവർ കരസ്ഥമാക്കി. വനിതാ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടി റീബ അന്ന ജോർജ്, രണ്ടാം സ്ഥാനം അഞ്ജു മുരുകൻ, മൂന്നാം സ്ഥാനം വി രഞ്ജിതയും കരസ്ഥമാക്കി.
എല്ലാ കുട്ടികളും കായിക രംഗത്തേക്ക് വരുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ മുതിർന്ന ആൾക്കാർ അതിനൊരു വഴികാട്ടി കൊടുക്കുക എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ നമ്മുടെ കേരളത്തിലടക്കം ചെയ്തു പോകുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ചേർത്തലയെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ധാരാളം കായിക താരങ്ങളുണ്ട് എങ്കിൽ പോലും നമ്മൾക്ക് അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ചെയ്തു കൊടുക്കുവാനായിട്ട് പറ്റാത്തതായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ചേർത്തല നഗരസഭ. ഞങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്നൊരിക്കലും ആരും തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾക്ക് മുമ്പും ചേർത്തല നഗരസഭയിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷമായിട്ട് ഇതിനു വേണ്ടി സ്റ്റേഡിയം അടക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പല പല കൗൺസിലും നമ്മൾ ഇതിനു വേണ്ടി ഫണ്ടുകൾ മാറ്റിവെക്കുകയും പ്രൊജക്റ്റുകൾ തയ്യാറാക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.